Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പുനലൂർ ഹൈവേയിൽ മനോഹരമായ ഒരു 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 10 സെൻറ്റോളം സ്ഥലത്തുള്ള 2000 Sqft 2, 3 bedroom bathroom attached, 4 വർഷം പഴക്കമുള്ള മനോഹരമായൊരു വീടാണ്. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിതല്ല. ഈ കാണുന്ന പുനലൂർ ഹൈവേ ആണ്. ജസ്റ്റ് 25 മീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ഹൈവേയിലേക്കുള്ള ദൂരം വരുന്നത്. 67 ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. പൊൻകുന്നം അടുത്ത് ഹൈവേക്കടുത്ത് നല്ല സൗകര്യത്തിൽ താമസിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. നന്നായിട്ട് പണിതിരിക്കുന്ന വീടാണ്. ഡോറും ജനലും എല്ലാം തേക്കാണ്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ചുറ്റുമതിലൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിയിരിക്കുന്നതാണ്. പൊൻകുന്നം പുനലൂർ ഹൈവേ. പൊൻകുന്നത്ത് നിന്ന് 5 കിലോമീറ്റർ മാത്രം മാറി, ഹൈവേയിൽ നിന്നും 25 മീറ്റർ മാത്രം മാറി 10 സെൻറ്റോളം സ്ഥലത്തുള്ള 2000 Sqft 2 നില വീട്. താഴെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, മുകളിൽ 1 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്. വെള്ളത്തിനായിട്ട് ബോർവെല്ല്. 4 വർഷം മാത്രം പഴക്കം. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. 67 ലക്ഷം രൂപ പറയുന്നു. എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. പൊൻകുന്നം അടുത്ത് നല്ലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.